അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. സമഗ്രമായ ചില പ്രാർഥനകൾ, ജാമിഉ ദഅവാത്ത്, ഇമാം നവവീ റഹിമഹുല്ലാ അവരുടെ അൽ അദ്കാറിൽ നിന്നുള്ള ചില ദിക്റുകളാണ് പ്രധാനമായിട്ടും ഇതിൽ കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അല്ലാഹു, റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിന ഞങ്ങൾക്ക് നീ നൽകണമേ, ഫിദ്ദുന്യാ ദുനിയാവിൽ ഈ ഐഹിക ലോകത്ത്, ഹസനത്തൻ നന്മ നൽകണമേ, വഫിൽ ആഖിറത്തി പരലോകത്തിലും ആഖിറത്തിലും ഹസനത്തൻ നന്മ നൽകണമേ, വഖിന ഞങ്ങളെ കാത്തുകൊള്ളണമേ, അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന്. ഇത് തന്നെ സൂറത്ത് അൽ ബഖറ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തിൽ പ്രാർത്ഥനയായിട്ട് വന്നിട്ടുണ്ട്. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ, സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയായിട്ട്. അടുത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക നിശ്ചയം ഞാൻ നിന്നോട് ചോദിക്കുന്നു, തേടുന്നു, അപേക്ഷിക്കുന്നു, അൽ ഹുദ സന്മാർഗത്തെ, വത്തുഖാ ഭയഭക്തിയും തഖ്വയും, വൽ അഫാഫ ചാരിത്രശുദ്ധിയെയും, വൽ ഗിന ഐശ്വര്യത്തെയും ചോദിക്കുന്നു. അടുത്തത്, ഒരാൾ മുസ്ലിമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ നിസ്കാരത്തിന് ആദ്യം പഠിപ്പിച്ച് നിസ്കാരത്തിന് ശേഷം ആദ്യം പഠിപ്പിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഗഫിർ ലീ വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇഗ്ഫിർ ലീ നീ എനിക്ക് പൊറുത്തു തരണമേ. ചേർത്ത് പറയുമ്പം അല്ലാഹുമ്മ ഗഫിർ ലീ, വർഹംനി നീ എനിക്ക് റഹ്മത്ത് കരുണ ചെയ്യണമേ, വഹ്ദിനി നീ എനിക്ക് ഹിദായത്ത് മാർഗദർശനം നൽകണമേ, വആഫിനി നീ എനിക്ക് ആഫിയത്ത്, അതായത് ശരീരത്തിലും ദീനിലും ദുനിയാവിലും ആഖിറത്തിലും എല്ലാം ആഫിയത്താണ് ഉദ്ദേശിക്കുന്നത്, നൽകണമേ, വർസുഖ്നി നീ എനിക്ക് റിസ്ഖ് ഭക്ഷണം ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ പ്രൊവിഷൻസ് നൽകണമേ എന്ന്. അടുത്തത് ദീനിൽ സ്ഥൈര്യം ലഭിക്കാനുള്ള ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബി സർരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. അല്ലാഹുമ്മ അല്ലാഹുവേ, യാ മുസർരിഫൽ ഖുലൂബി ഖൽബുകളെ ഹൃദയങ്ങളെ തിരിക്കുന്നവനെ, സർരിഫ് ഖുലൂബന ഞങ്ങളുടെ ഹൃദയങ്ങളെ ഖൽബുകളെ നീ തിരിക്കണമേ, അലാ ത്വാഅതിക നിന്നെ വഴിപ്പെടുന്നതിലേക്ക്, നിന്റെ ത്വാഅത്തിലേക്ക്.
അത് മറ്റൊരു രൂപത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലാഹുമ്മ അല്ലാഹുവേ, യാ മുഖല്ലിബൽ ഖുലൂബി ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത്ത് ഖൽബി എൻ്റെ ഹൃദയത്തെ നീ സ്ഥൈര്യം നൽകണേ, എൻ്റെ ഹൃദയത്തിന് നീ സ്ഥൈര്യം നൽകണേ, അലാ ദീനിക് നിൻ്റെ ദീനിലായി, നിൻ്റെ ദീനിൽ എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിക്കണേ എന്ന്. ഞങ്ങളുടേതല്ല, ഇവിടെ സബ്ബിത്ത് ഖൽബി എന്നാണ്, ഏകവചനത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഇതേ ആശയത്തിൽ സൂറത്ത് ആലി ഇമ്രാനിലെ എട്ടാമത്തെ ആയത്തിലെ പ്രാർത്ഥന കാണാം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ലാ തുസിഗ് ഖുലൂബനാ നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ തെറ്റിക്കരുതേ, ഡീവിയേറ്റ് ചെയ്യിക്കരുതേ, വ്യതിചലിപ്പിക്കരുതേ. ബഅദ ഇത് ഹദൈതന നീ ഞങ്ങൾക്ക് ഹിദായത്ത്, മാർഗദർശനം, ശരിയായ വഴിയിലേക്ക് മാർഗദർശനം നൽകിയ ശേഷം നീ ഞങ്ങളെ ഞങ്ങളുടെ ഹൃദയങ്ങളെ വ്യതിചലിപ്പിക്കരുത്. വഹബ് ലനാ നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ ലദുൻക നിന്റെ പക്കൽ നിന്ന്, റഹ്മതൻ കരുണയെ, അനുഗ്രഹത്തെ, ഇന്നക അന്തൽ വഹാബ് നീ തന്നെയാണ് വളരെ പ്രദാനം ചെയ്യുന്ന നന്മ ഏറെ പ്രദാനം ചെയ്യുന്നവൻ, നൽകുന്നവൻ നീ തന്നെയാണ് എന്ന്.